മായാലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉപ്പുദീപം എങ്ങനെയാണ് കൊളുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഉപ്പുദീപ വഴിപാട് മഹാലക്ഷ്മി അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഉപ്പിൽ മഹാലക്ഷ്മി കുടികൊള്ളുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പണ്ടുള്ളവർ പറയാറുണ്ട്, അടുക്കളയിൽ ഉപ്പ് ഒരിക്കലും തീരാൻ പാടില്ല എന്ന്. എല്ലാ വെള്ളിയാഴ്ചകളിലും ബ്രഹ്മമുഹൂർത്തത്തിലും ത്രിസന്ധ്യയിലും ഉപ്പുദീപം കൊളുത്തുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. 9 വെള്ളിയാഴ്ചകളിൽ തെളിയിക്കാവുന്നതാണ്, അല്ലെങ്കിൽ 9 പൗർണമികളിൽ തെളിയിക്കാവുന്നതാണ് ഉപ്പുദീപം. വേണമെന്നുള്ളവർക്ക് 21 ദിവസം തുടർച്ചയായിട്ട് കൊളുത്താം, അല്ലെങ്കിൽ 48 ദിവസം. 21 ദിവസം അല്ലെങ്കിൽ 48 ദിവസം തുടർച്ചയായിട്ട് കൊളുത്തുമ്പോൾ ഉപ്പ് ആഴ്ചയിൽ ഒരു ദിവസം മാറ്റിയാൽ മതിയാകും. വ്യാഴാഴ്ച രാത്രി മാറ്റാവുന്നതാണ്. വെള്ളിയാഴ്ച പുതിയ ഉപ്പിട്ട് ഒരാഴ്ച അങ്ങനെ കൊളുത്താവുന്നതാണ്. അല്ല, വെള്ളിയാഴ്ചകൾ മാത്രമാണ് കൊളുത്തുന്നതെങ്കിൽ വെള്ളിയാഴ്ച മാത്രം കൊളുത്ത് 2 നേരവും ഒരേ ഉപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ശനിയാഴ്ച രാവിലെ ആ ഉപ്പ് വെള്ളത്തിൽ അലിയിച്ച് ആരും ചവിട്ടാത്തിടത്തോ അല്ലെങ്കിൽ സിങ്കിലോ ഒഴുക്കി കളയാവുന്നതാണ്. അടുക്കളയിൽ പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്ന കല്ലുപ്പ് ഒരിക്കലും ഉപയോഗിക്കരുത്. ഇതിനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് കല്ലുപ്പ് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കണം. കുളിച്ചിട്ട് വേണം ദീപം കൊളുത്തുവാൻ. ഉപ്പുദീപം നമുക്ക് വീടുകളിൽ മാത്രമല്ല ഓഫീസ് സ്ഥാപനങ്ങളിലും ബിസിനസ് സ്ഥാപനങ്ങളിലും കൊളുത്താം. ഉപ്പുദീപം കൊളുത്തുവാനായിട്ട് ബ്രാസിന്റെ പ്ലേറ്റോ മണ്ണിന്റെ പ്ലേറ്റോ എടുക്കാം. പിന്നെ ഒരു മണ്ണിന്റെ ചെറിയ ബൗള്, അതുകൂടാതെ 2 ചിരാത് വിളക്കും വേണം. ഇത് മൂന്ന് നമ്മൾ മഞ്ഞൾ കൊണ്ട് അലങ്കരിക്കണം. ഉപ്പുദീപ വഴിപാട് കൂടുതലും പ്രചാരത്തിലുള്ളത് തമിഴ്നാട്ടിലാണ്. അതുകൊണ്ടാണ് ഈ മഞ്ഞൾ അലങ്കാരം. ഞാനിവിടെ അലങ്കരിക്കാനായിട്ട് മഞ്ഞളിൽ ജവാദും പച്ചക്കർപ്പൂരം പൊടിച്ചതും പനിനീരും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതമാണ് അതിൽ പുരട്ടുന്നത്. ശേഷം കുങ്കുമം കൊണ്ട് തളികമേലും ബൗളിന്മേലും വിളക്കിന്മേലും പൊട്ട് തൊടുക. തളികമേൽ മണ്ണിന്റെ ബൗൾ വെച്ച ശേഷം അതിൽ കല്ലുപ്പ് നിറയ്ക്കുക. കല്ലുപ്പ് നിറച്ച ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ മഞ്ഞൾ കൊണ്ട് അലങ്കരിച്ച 2 ചിരാതിൽ ഒരു ചിരാത് വെക്കുക. അതിൽ കുറച്ച് പച്ചിരിയും ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. അതിന്റെ മുകളിൽ രണ്ടാമത്തെ ചിരാത് വയ്ക്കുക. അതിൽ 2 തിരിയിട്ട് നെയ്യോ എണ്ണയോ ഒഴിച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെയുള്ള ആ തളികയിൽ കുറച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിക്കാവുന്നതാണ് ദീപം. ഉപ്പുദീപം തെളിയിച്ച ശേഷം വേണമെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി മന്ത്രം എന്തെങ്കിലും അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം ജപിക്കാവുന്നതാണ് കേട്ടോ.
ഉപ്പുദീപം പ്രചാരത്തിൽ വന്നിട്ട് ഏകദേശം 7-8 വർഷങ്ങളായിട്ടുള്ളൂ. ഒരിക്കൽ തമിഴ്നാട്ടിലൊരു കുടുംബത്തിൽ വലിയൊരു പ്രശ്നം വന്നപ്പോൾ അവിടെയുള്ള ഒരു ആചാര്യൻ അല്ലെങ്കിൽ അവിടെയുള്ള ഗുരു അവർക്ക് പറഞ്ഞെടുത്തൊരു പരിഹാരമാണിത്. അവരത് ചെയ്യുകയും അവരുടെ ആ പ്രശ്നം സോൾവ് ആവുകയും ചെയ്തു. അവരത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്കിതറിയാനും ഉപ്പുദീപം തെളിയിക്കാനും സാധിച്ചു. പണം എന്നത് എല്ലാവരും കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നതാണ്. എന്നാൽ അത് കയ്യിലിരിക്കുക എന്നുള്ളത് അതിനൊരു അനുഗ്രഹവും കൂടി വേണം. ഉപ്പുദീപം കൊളുത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അതെല്ലാം മാറി വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇപ്പോൾ പലയിടത്തും പല ഇഷ്യൂസായിരിക്കും. ചിലടത്ത് വരവിനേക്കാൾ അധികം ചിലവാണെങ്കിൽ മറ്റു ചിലടത്ത് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസുകളാണ് എല്ലാവരും ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം മാറും. അതിനായി ആദ്യം വേണ്ടത് പരിപൂർണമായ വിശ്വാസവും ക്ഷമയുമാണ്. ഞാൻ ഏകദേശം 3 മാസത്തോളമായിട്ടോ ഉപ്പുദീപം തെളിയിക്കാൻ തുടങ്ങിയിട്ട്. അത് എന്നിൽ ഒത്തിരി ചേഞ്ചസ് വരുന്നതായിട്ട് ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനും ഇതുപോലെ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ടാണ് ചെയ്തു തുടങ്ങിയത്. പല യൂട്യൂബിലും കണ്ടെങ്കിലും വിബീസ് ലിറ്റിൽ വേൾഡ് എന്ന ഒരു ചാനൽ മുഖാന്തരം ഞാനിത് ചെയ്തു തുടങ്ങിയത്. ഇതെനിക്ക് ഒത്തിരി ചേഞ്ചസ് എന്റെ ലൈഫിൽ കൊണ്ടുവരുന്നുണ്ട്. ഉപ്പുദീപം കൊളുത്തുവാനായിട്ട് അധികമായിട്ടുള്ള ചിലവ് വരുന്നില്ല. കല്ലുപ്പിന്റെ ആ ഒരു ചാർജ് ആവുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൊളുത്താൻ സാധിക്കും. ചിലവരുണ്ട്, ഉപ്പുദീപം കൊളുത്തുമ്പോൾ എനിക്ക് പണം വന്നു ചേരും, അതുകൊണ്ട് ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല എന്നുള്ളത്. അത് തെറ്റാണ്. ആ രീതി. പ്രയത്നം നമ്മുടെ ഭാഗത്തുനിന്ന് ആവശ്യമാണ്. നമ്മൾക്ക് ഉപ്പുദീപം കൊളുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള സോഴ്സുകൾ വന്നു ചേരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബൈ ബൈ, സി യു.